ഹെൻട്രി എട്ടാമൻ. ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻട്രി എട്ടാമൻ സ്വഭാര്യയെ കാതറീനെ പരിത്യജിച്ച് ആനി ബോളിൽ എന്നൊരു കൊട്ടാര നർത്തകിയെ വിവാഹം ചെയ്യുന്നതിന് മാർപ്പാപ്പയുടെ അനുവാദം ആവശ്യപ്പെട്ടു. എന്നാൽ ആ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുവാൻ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ക്ലമന്റ് ഏഴാമൻ തയ്യാറായില്ല. അതേ തുടർന്ന് ആനി ബോളിൻ്റെ ഉപദേശപ്രകാരം രാജാവ് തോമസ് ക്രാമർ എന്നൊരാളെ 1532-ൽ കാന്റർബറിയിലെ മെത്രാപ്പൊലീത്തയായി ഉയർത്തുകയും അദ്ദേഹത്തെ കൊണ്ട് കാതറീനുമായുള്ള വിവാഹമോചനവും ആനി ബോളിനുമായുള്ള വിവാഹവും നടത്തുകയും ചെയ്തു. ഈ വിവരങ്ങൾ അറിഞ്ഞ മാർപ്പാപ്പ ഹെൻറിയുടെ അനാശാസ്യ നീക്കങ്ങളെ എതിർത്തുകൊണ്ട് അദ്ദേഹത്തെ സഭയിൽ നിന്നും ബഹിഷ്കരിച്ചു. അതേ തുടർന്ന് ഇംഗ്ലണ്ടിലെ സഭ അധികാരി താനാണെന്നും മാർപ്പാപ്പയല്ലെന്നും വാദിച്ചുകൊണ്ട് ഹെൻറി എട്ടാമൻ ഭയങ്കരമായൊരു മതമർദ്ദനം അഴിച്ചുവിട്ടു. വിശുദ്ധ ജോൺ ഫിഷർ, വിശുദ്ധ തോമസ് മൂർ എന്നിവർ രക്തസാക്ഷികളായി. ലൂതറിൻ്റെയും കാൽവിൻ്റെയും മതതത്വങ്ങൾ ഇംഗ്ലണ്ടിൽ സ്വീകരിക്കപ്പെട്ടു. അങ്ങനെ ഇംഗ്ലണ്ടിൽ ആംഗ്ലിക്കൻ സഭ രൂപം കൊണ്ടു. യൂറോപ്പിലെ നവീകരണക്കാരുടെ സ്വാധീനത്തിലകപ്പെട്ട ഈ ആംഗ്ലിക്കൻ സഭയിൽ പല പ്രോട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ പിന്നീടുണ്ടായി. ക്രമേണ അവ ഇംഗ്ലണ്ടിൽ തഴച്ചു വളരുവാൻ ആരംഭിച്ചു. അന്ന് വിശ്വാസ വിഷയത്തിൽ യാതൊരു യോജിപ്പുമില്ലാതിരുന്ന 300-ലധികം പ്രോട്ടസ്റ്റന്റ് സഭകൾ ഭൂമുഖത്തുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ആശീർവദിക്കണമേ, സഭയെ അങ്ങ് കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.